സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായി വായ്പ എടുക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തിന് കേന്ദ്ര അനുമതി വൈകുന്നു. അനുമതി വൈകിയാൽ വിരമിക്കൽ ആനുകൂല്യം ഉൾപ്പെടെയുള്ളവ നൽകുന്നത് പ്രതിസന്ധിയിലാകാനാണ് സാധ്യത.
വിരമിക്കൽ ആനുകൂല്യം ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് അധികമായി വേണ്ടത് 10,000 കോടി രൂപയാണ്. കേന്ദ്ര സഹായമില്ലാതെ ഈ തുക കണ്ടെത്താൻ കഴിയില്ല. ഈ സാമ്പത്തിക വർഷം 37,512 കോടി രൂപ കടമെടുക്കാനാണ് കേരളത്തിന് അർഹതയുള്ളത്. എന്നാൽ ആദ്യത്തെ 9 മാസം എത്ര കോടി രൂപ കടമെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ കേന്ദ്ര ധനവകുപ്പിന്റെ അറിയിപ്പ് ഇനിയും ലഭ്യമായിട്ടില്ല. നേരത്തെ കോടതി ഇടപെട്ടതിനെ തുടർന്ന് 5000 കോടി രൂപയ്ക്കായി അനുമതി നൽകിയെങ്കിലും ലഭിച്ചത് 3000 കോടി രൂപയാണ്. ഇത് ചിലവാവുകയും ചെയ്തു. 6 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷന്റെ കുടിശ്ശിക നൽകാനുണ്ട്. വിഷുവിന് അനുവദിച്ച കുടിശ്ശിക പെൻഷൻ ഇനിയും പലർക്കും കിട്ടിയിട്ടുമില്ല. കേരളത്തിന്റെ ധനസ്ഥിതി ചൂണ്ടിക്കാണിച്ച ധനവകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി കേന്ദ്രത്തിന് കത്തയച്ചുവെങ്കിലും മറുപടി ലഭ്യമായിട്ടില്ല. മെയ് മാസം 31-നാണ് കൂട്ട വിരമിക്കൽ. 16,151 പേരാണ് അന്ന് വിരമിക്കുന്നത്. ഇവർക്ക് ആനുകൂല്യം നൽകണമെങ്കിൽ കേന്ദ്ര സർക്കാർ കനിയണം. മറ്റു പോംവഴികളില്ലെങ്കിൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങൾ സർക്കാർ ഓഫീസുകളിൽ പരക്കുന്നുണ്ടെങ്കിലും അത്തരം ഒരു അജണ്ടയും ധനവകുപ്പിന് മുന്നിലെന്നാണ് ധനവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. Kerala Vision News, Thiruvananthapuram.